ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് ഒരു ആഫ്രിക്കക്കാരൻ ഒറ്റയ്ക്ക് നടത്തുന്ന ഒരു കൃഷ്ണ ടെമ്പിളാണ് കേട്ടോ. നമ്മൾ പല രാജ്യങ്ങളിലും അമ്പലങ്ങൾ കാണാറുണ്ട്. അതെപ്പോഴും സിറ്റികളിലായിരിക്കും, കൂടുതൽ ഹിന്ദുസ് വരാൻ ചാൻസുള്ള ഏരിയയിലായിരിക്കും. അത് നടത്തുന്നത് ഒരു വ്യക്തിയായിരിക്കില്ല, ഒരു പക്ഷേ ഗവൺമെൻറ് ഇടപെട്ടിട്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു ട്രസ്റ്റായിരിക്കും അത് നടത്തുന്നത്. പക്ഷേ ഇത് സിറ്റി പോലുമല്ല, ഗാനയുടെ ക്യാപിറ്റൽ അക്രയാണ്. അക്രയിൽ നിന്ന് 8 മണിക്കൂർ ട്രാവൽ ചെയ്താൽ എത്തുന്ന സ്ഥലമാണ് താക്വ. താക്വയിലാണ് ഈ അമ്പലമുള്ളത്. ഇത് ഇയാളുടെ ഫാദറായിട്ട് തുടങ്ങി വെച്ചിട്ട് ഇയാളത് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്. എനിക്ക് അതിശയം തോന്നിയത് അതാണ്. ഇപ്പോൾ ഒത്തിരി ഇന്ത്യൻസ് ഉള്ള ഏരിയ ആണ്, ഒത്തിരി ഇന്ത്യൻസ് വരാൻ സാധ്യതയുള്ള സ്ഥലമാണെങ്കിൽ ഓക്കെ, ഇങ്ങനെ ഒരു അമ്പലം തുടങ്ങിയാൽ അതൊരു ബിസിനസ്സായിരിക്കാം. കാരണം ഒത്തിരി ആളുകൾ വരും, പൈസ കിട്ടും. പക്ഷേ ഇതുപോലൊരു സ്ഥലത്ത്, അധികം ഇന്ത്യൻസ് വരാത്ത സ്ഥലത്ത്, ഞാൻ ഗൂഗിളിൽ, യൂട്യൂബിൽ, എല്ലായിടത്തും ഫേസ്ബുക്കിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കി, ഇങ്ങനെ ഒരു അമ്പലമുള്ള കാര്യം യൂട്യൂബിലോ എവിടെയില്ല. ഈ താക്വയിൽ ഇതുപോലൊരു ചെറിയ അമ്പലമുള്ള കാര്യം എവിടെയില്ല. ഇയാളതൊരു ബിസിനസ്സായിട്ട് ചെയ്യുവാണെങ്കിൽ ഇയാൾക്ക് ഇത് പരസ്യം ചെയ്യാം, യൂട്യൂബിലും അല്ലെങ്കിൽ ഗൂഗിളിലൊക്കെ ഇട്ടിട്ട് കൂടുതൽ ഇന്ത്യൻസ് വരാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ചെയ്യാം. അങ്ങനെ ഒരു പരസ്യമില്ല. പുറത്താകെ ഉള്ളത് ഒരു ബോർഡ് മാത്രമാണ്. എന്തായാലും രാവിലെ എന്തൊക്കെയോ പൂജയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. കുറേ ഫ്രഷ് പൂക്കളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇല കൊണ്ടൊക്കെ എന്തൊക്കെയോ കെട്ടി തോരണം പോലെ കെട്ടി തൂക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. എനിക്കിതിലാകെ രാധേനെയും കൃഷ്ണനെയും മാത്രമേ മനസ്സിലായുള്ളൂ. വേറെ കുറേ ദൈവങ്ങളും കുറേ വിഗ്രഹങ്ങളൊക്കെ ഉണ്ട്, അതാരൊക്കെയാണെന്നൊന്നും മനസ്സിലായില്ല. എന്തായാലും ആരെങ്കിലും വരുന്നവരെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ച് കുറേ സമയം അവിടെ നിന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് മൂടിയിട്ടേക്കുന്നതൊക്കെ ഒന്ന് തള്ളി തുറന്നു നോക്കി. അതിൻ്റെ ഉള്ളിലൊന്നും ഉണ്ടായിരുന്നില്ല, കുറേ പൂജാ സാധനങ്ങളും കാര്യങ്ങളൊക്കെ. കയറി വരുന്നിടത്ത് തന്നെ വാതിലൊരു മണിയൊക്കെ തന്നെ ഫിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് അടിക്കാനൊക്കെ പറ്റും. എനിക്ക് തോന്നുന്നു അടിച്ച അയാൾ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്, അറിയത്തില്ല, അടിച്ച് നോക്കിയില്ല. ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഗൂഗിളിൽ അടിച്ച് നോക്കിയപ്പോഴാണ് ആഫ്രിക്കയിൽ ശരിക്ക് ഹിന്ദുമതം കൂടുതൽ പ്രചാരത്തിലായി വന്നുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ മനസ്സിലായത് കേട്ടോ. ഇപ്പോൾ ഏകദേശം 2 ലക്ഷത്തോളം ആൾക്കാർ ഘാനയിൽ തന്നെ ഹിന്ദുമതം സ്വീകരിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ ആഫ്രിക്കൻ കൺട്രിയിൽ ഹിന്ദുമതത്തിന് വളരെ സ്പീഡിലാണ് വളർച്ച. എന്തായാലും നമുക്കും ഇച്ചിരി അഭിമാനം തോന്നുന്നൊരു കാര്യമാണ് കേട്ടോ. കാരണം നമ്മുടെ നാട്ടിലെ, നമ്മുടെ രാജ്യത്തെ ദൈവം മറ്റു രാജ്യങ്ങളിലും ആൾക്കാർ വിശ്വസിക്കുന്നുണ്ട് എന്ന് പറയുമ്പം നമുക്കൊരു അഭിമാനമൊക്കെ തോന്നും. കുറേ ബുക്കുകളൊക്കെ അവിടെ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ മഹാഭാരതവും ഭഗവത്ഗീതയും എല്ലാം ഉണ്ടെന്നാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. ഒരു ബുക്ക് ഞാൻ കണ്ടു, ക്രൈസ്റ്റ് ആൻഡ് കൃഷ്ണ. അതൊരെണ്ണം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നീട് വന്നൊരാൾ എനിക്ക് തന്നതാണ് കേട്ടോ.
അമ്പലത്തിലൊക്കെ വന്നൊരു പ്രതീതി തോന്നാൻ വേണ്ടിയിട്ട് ടേപ്പ് റെക്കോർഡറിൽ അവിടെ ഭക്തിഗാനവും പിന്നെ ഇടയ്ക്ക് എന്തോ പ്രഭാഷണമൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നു. കൊള്ളാം, എന്തായാലും നല്ലൊരു അമ്പലത്തിൽ വന്നൊരു ആംബിയൻസ് എന്തായാലും കിട്ടുന്നുണ്ട്, കുഴപ്പമില്ല. പിന്നെ ഒത്തിരി സമയം ഞാനവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. കാരണം ആരെങ്കിലും വന്നാൽ ഇതിനെക്കുറിച്ചൊന്ന് കൂടുതൽ ചോദിച്ചറിയാലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഇരിക്കുമ്പം ഇതിൻ്റെ കറക്റ്റ് ഓണർ വന്നു കേട്ടോ. പിന്നെ അയാളുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. അയാളുടെ പേരാണ് ഗൊര ഗോപാൽ, ഇന്ത്യൻ പേരാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്.
Haribol.
Yeah.
This Krishna consciousness movement is meant for spiritual enlightenment.
Okay.
It helps us to understand our relationship with God better and understand the purpose of life very well.
Okay.
So the more we practice spiritual life, the more we become happy. Then we realize how important it is to understand Krishna.
Okay, okay.
Krishna is explained in the Srimad Bhagavatam to be the source of everything. Everything comes from Krishna.
Okay.
So if you want to be happy, then we have to approach Krishna, because he is our root.
Yeah, okay.
He is the cause of.
So you are trusting in Krishna.
Yes.
Yes. Your father started this temple.
Yes. Yeah.
Okay, okay. Now, how many people coming here?
At least every Sunday we have about 7 people who come. Some come and go. Some they are very regular.
They are all Indians or Ghanaians are coming here?
Ghanaians come and some Indians also.
Okay, okay. So Ghanaians also trusting in Krishna.
Yeah.
Oh, that's good.
Last week we had Krishna Janmashtami. So we did some decoration and we observed Krishna Janmashtami. So they have been coming from time to time.
Okay, okay. Okay, okay. And your name?
My name is Gora Gopal.
Okay. Very good.
Oh, okay. Actually, there is no difference between Christian, Hindu, Muslim.
Yes, all are same.
They are all the same. Yeah.
Yes, yes. I saw here one book, Christ, see.
Christ and Krishna.
Yes, yes, yes.
Yes.
Christ and Krishna.
You can take it if you want.
Okay, okay. What you doing? You have job?
Yeah.
You are doing a job. Okay.
അവിടെ ഉണ്ടായിരുന്ന കുറേ ബുക്കുകൾ പുള്ളി ഞങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് തന്നു കേട്ടോ. കൊണ്ടുപോയി വായിച്ചോളാൻ പറഞ്ഞിട്ട് ഏകദേശം 4-5 ബുക്കോളം ഞങ്ങൾക്ക് തന്നു.
This book explains reincarnation.
This is about Christian, Christ coming back.
Yeah. No, the science of reincarnation, coming back. It explains the science of reincarnation.
Okay, okay.
Oh, reincarnation.
So you can The spiritual master from India who brought Krishna consciousness to the Western countries.
Okay okay.
He was instructed by his guru, his spiritual master is Bhakti Siddhanta Saraswati. His spiritual master is this one.
Okay okay
So he instructed him to preach the science of Krishna in the Western countries.
okay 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 okay.
So he brought Krishna consciousness to America.
And who is this?
This is Kavichandra Swami Maharaj, and this one is Bhakti Tirtha Swami Maharaj.
No, this one.
They are the disciples of Srila Prabhupada.
Okay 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 okay.
This is my Guru Maharaj.
Ah, this is not Indian, right?
Yeah, he's American.
He's American.
Yeah, both of them are black, black American and white American.
Oh ho ho. Okay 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 okay. India, one state.
Okay. Actually, I'm planning to have a trip to India to learn more.
Yeah. Sure, you should come because there is, you can learn too much about Krishna, and there is so many places like holy places are there.
Holy places.
And temple also.
So you can visit too much temples in India.
Temple.
You can visit.
Yeah, I have heard of it. Maybe one day I will travel to that place and learn more.
Yeah.
അങ്ങനെ ഞങ്ങൾ കുറേ സംസാരിച്ചതിന് ശേഷം പുള്ളി ഞങ്ങൾക്ക് പിന്നെ നമ്പറൊക്കെ തന്ന്, ഞങ്ങളുടെ നമ്പർ പുള്ളിക്ക് കൊടുത്തു. ഇടയ്ക്ക് കോണ്ടാക്ട് ചെയ്യാം, വിളിക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ബായ് പറഞ്ഞ് പിരിഞ്ഞു അവിടുന്ന്. ഈ കാണുന്നതാണ് പുള്ളിയുടെ വീട് കേട്ടോ. പുള്ളിയുടെ മക്കളാണ് നിൽക്കുന്നത്. ഈ വീടിനോട് ചേർന്ന് ഇവിടെ ഒരു ഹോളായിട്ട് പുള്ളി വേറെ എടുത്തിരിക്കുകയാണ്, ടെമ്പിളായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. വീടിൻ്റെ മുറ്റത്ത് വലിയ മാവ് പൂത്ത് നിൽപ്പുണ്ട്. പിന്നെ കുറേ നമ്മുടെ നാട്ടിലെ പോലത്തെ ചെടികളൊക്കെ ഉണ്ട്. എന്തായാലും മൊത്തത്തിൽ നല്ലൊരു ആംബിയൻസ് ആയിരുന്നു അവിടെ. വീടിൻ്റെ മുന്നിൽ നമ്മൾ നാട്ടിലൊക്കെ കാണുന്ന പോലെ ഒരു തുളസി തറയൊക്കെ ഉണ്ടായിരുന്നു. കുറച്ചപ്പുറത്തേക്ക് മാറി ഇപ്പോൾ ഒരു തുളസി കാട് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.